ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതുണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ ചിക്കനാണ്. ഇത് ബോൺലെസ് ചിക്കനാണ്. ഇത് കുറച്ച് നീളത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ വേണ്ടുന്നത് റെഡ് ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തത്, ഒന്നിൻ്റെ പകുതി മതിയാകും. ഗ്രീൻ ക്യാപ്സിക്കം, അതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മതി, ഇതുപോലെ നീളത്തിൽ മുറിച്ചത്. യെല്ലോ ക്യാപ്സിക്കം, അതും ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, ഇതുപോലെ നീളത്തിൽ മുറിച്ചത്. പിന്നെ വേണ്ടുന്നത് 2 പച്ചമുളക് ഇതുപോലെ മുറിച്ചത്, 2 വറ്റൽ മുളകും, 2 table spoon tomato sauce, 2 teaspoon chilli sauce, 2 table spoon soya sauce, 1 teaspoon Kashmiri മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കൂട് വെളുത്തുള്ളിയും 1/2 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചിയും പേസ്റ്റാക്കി എടുത്തത്, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു സവാള നീളത്തിൽ മുറിച്ചത്, കുറച്ച് വെളുത്ത എള്ള്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് എടുക്കാം. അതിനായി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ കഴുകിയെടുത്തതിന് ശേഷം നന്നായി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇവിടെ എടുത്തു വെച്ചതിൽ നിന്ന് പകുതിയോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി മൈദ ഇട്ട് കൊടുക്കാം. ഇനി കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം.
കാശ്മീരി മുളക് പൊടി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊട്ടിച്ച് വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി നമുക്ക് കൈനെ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ചുകൂടി ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചൂടായിട്ട് വരട്ട്. ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരുപാട് ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഹാഫ് ഫ്രൈ ആയിട്ടാണ് നമ്മൾ വറുത്ത് കോരി എടുക്കുന്നത്. പിന്നീട് മസാലയൊക്കെ തയ്യാറായതിനു ശേഷം നമ്മൾ വീണ്ടും ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഇത് ഉണ്ടാക്കാനായി ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായി ഒന്ന് ഇളക്കി കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളർ ഒരുപാട് മാറുകയൊന്നും വേണ്ട, കുറച്ച് വഴറ്റിയെടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് മാറ്റണം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അല്പം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കൈവശം 3 കളറുള്ള ക്യാപ്സിക്കം ഇല്ലെങ്കിൽ 2 കളറോ അല്ലെങ്കിൽ 1 കളറോ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണാണ് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, സോസിലെല്ലാം ഉപ്പിൻ്റെ ടേസ്റ്റ് ഉള്ളതാണല്ലോ.
ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നേരത്തെ ഹാഫ് ഫ്രൈ ആയി വെച്ച ചിക്കൻ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിവിടെ ഇങ്ങനെ നിൽക്കട്ടെ. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ വളരെ സോഫ്റ്റാണ്. ഇത് നല്ല ഒരു ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടെ വറുത്ത് കോരുന്നത്. അതിനായി നേരത്തെ വറുത്ത് കോരിയ അതേ എണ്ണയാണ് വെച്ചിട്ടുള്ളത്. അതിനെ ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായി വറുത്ത് കോരി ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ Dragon chikken ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയപാട് തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പി ആരും ട്രൈ ചെയ്യാതെ പോകരുത്. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.